പിന്നെ കാണാം.
അയ്യോ, കാപ്പി കുടിച്ചില്ല.
അല്ല, ഡ്യൂട്ടി ഫസ്റ്റ്.
ഇന്നലെ രാത്രിയിലും ഞാൻ ശ്രമിച്ചു. വളരെ വളരെ ശ്രദ്ധിച്ചു നീങ്ങിയാലേ കാര്യം നടക്കൂ. എന്തായാലും ഇറങ്ങി തിരിച്ചു. അതെ അതെ, വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഇല്ല. ആരാ അത്?
ഒരു വഴിപോക്കനാ,
ഇത് വഴിയല്ലല്ലോ.
അതുകൊണ്ടാ തിരിച്ചു പോകുന്നത്.
അപ്പൊ ഇന്നലെ രാത്രിയിലും നമ്മളെ തട്ടാൻ അവൻ ശ്രമിച്ചിരുന്നു.
അതെ, വളരെ ശ്രദ്ധയോടെ നീങ്ങിയാലേ കാര്യം നടക്കൂ എന്നവൻ പറഞ്ഞു. നമ്മളെ അവന് സ്വല്പം പേടിയുണ്ടെന്നർത്ഥം. വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഇല്ലത്രേ. ജയ, നമ്മളും ശരിക്കൊന്ന് തയ്യാറെടുക്കേണ്ടിയിരിക്കുന്നു.
അത് അത്യാവശ്യമാണ്. ഏതായാലും ആളിനെ പിടികിട്ടിയല്ലോ.
ഇനി കാര്യങ്ങൾ എളുപ്പമാണ്. ചരട് വലിക്കുള്ള സമയമായിരിക്കുന്നു.
ഇല്ല, രാത്രിയിൽ ഒരുപോലെ കണ്ണടച്ചില്ല സർ. ഈ പക്ഷിക്ക് ഘ്രാണശക്തി വളരെ വളരെ കൂടുതലാണെന്ന് തോന്നുന്നു. ഞാൻ ശബ്ദമുണ്ടാക്കാതെ വളരെയേറെ ശ്രദ്ധിച്ചാണ് നീങ്ങിയത്. എന്നിട്ടും പൊടുന്നനവേ പക്ഷി പാട്ട് നിർത്തിക്കളഞ്ഞു.
ഇത് ബുൾഫിഞ്ചാണെന്ന് ഉറപ്പാണോ?
ബുൾഫിഞ്ചിന്റെ ഗണത്തിൽപ്പെടും. നൂറ്റി തൊണ്ണൂറ്റെട്ട് പക്ഷികളെ കേരളത്തിലുള്ളൂ എന്നാണല്ലോ നിഗമനം. അത് തെറ്റാണെന്ന് ഞാൻ തെളിയിക്കും.
പല പക്ഷി ഗവേഷകർക്കും അതൊരു കനത്തടിയായിരിക്കും.
തീർച്ചയായും. പക്ഷി ഗവേഷണത്തിനായി ഞാൻ എന്റെ വീടും കുടുംബവും ഒക്കെ ഉപേക്ഷിച്ച് രാത്രിയും പകലും അലയുകയാണ്. എങ്ങനെയെങ്കിലും ഈ കൊല്ലത്ത് സലീം അലി അവാർഡ് വാങ്ങിയാലേ എന്റെ മനസ്സിനൊരു സുഖമുണ്ടാവും.
അങ്ങേ അറ്റത്തെ കൂർമ്മ ബുദ്ധി. അൻപതാളുകൾ ഒരുമിച്ച് ചെന്നാലും അവരെയൊക്കെ അടിച്ച് തറപറ്റിക്കാൻ കഴിയുന്നത്ര ശരീരശക്തി. എറുമ്പുകളെ ചവിട്ടിയരയ്ക്കുന്ന ലാഘവത്തോടെ മനുഷ്യനെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന രാക്ഷസൻ. സമൂഹത്തിലെ ഉന്നതന്മാരുമായിട്ടുള്ള ചങ്ങാത്തത്തിലൂടെയും തന്ത്രശാലികളായ അനുയായികളുടെ സഹായത്തോടെയും പോലീസിന്റെ സകല നീക്കങ്ങളും അവൻ നേരത്തെ മനസ്സിലാക്കുന്നു.
എങ്കിൽ എത്രയും പെട്ടെന്ന് അയാളെ അറസ്റ്റ് ചെയ്യാം.
പാടില്ല, അയാളെ അടിയോടെ പിഴുതെറിയാനാണ് ഞങ്ങളുടെ നീക്കം. പെട്ടെന്ന് പിടിച്ചാൽ അനുയായികളൊക്കെ മുങ്ങിക്കളയും. അറസ്റ്റ് ചെയ്യുക, കുറെ ഇടി കൊടുത്ത് കുറ്റം സമ്മതിപ്പിക്കുക, ഒടുവിൽ തെളിവില്ലാതെ കോടതി അവരെ വെറുതെ വിടുക, ഇതൊക്കെയാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ രീതി അതല്ല, ഞങ്ങളുടെ ഒരു പ്രത്യേക രീതിയാണ്.
ഞങ്ങൾ പിടിച്ചാൽ പിടിച്ച പോലിരിക്കും. ഞങ്ങളുടെ ഓരോ നീക്കങ്ങളും വളരെ ബുദ്ധിപൂർവമായിരിക്കും.
ഇനി ഞങ്ങൾക്ക് എല്ലാ തയ്യാറെടുപ്പുകളും വേണം. കാറ്, വെടിയുണ്ടകൾ, നഗരത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടാനുള്ള വയർലെസ് സൗകര്യം.
പിന്നെ എത്രയും പെട്ടെന്ന് ഒരു പതിനായിരം രൂപ.
പതിനായിരം രൂപയോ?
എന്താ പേടിച്ചു പോയത്? ചിലപ്പോൾ ഒരു കാർ ചേസ്, മറ്റു ചിലപ്പോൾ വില്ലന്മാർ താമസിക്കുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ഞങ്ങളുടെ താമസം, ഭക്ഷണം, ഇതൊക്കെ കാശില്ലാതെ നടക്കൂ. കേസ് പിടുത്തം വളരെ ചെലവുള്ള ഒരു ഏർപ്പാടാണ്.
അപ്പപ്പോ വന്ന് കാശ് ചോദിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല. ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. We are serious from Tamil Nadu.
പിന്നെ കാറെന്ന് പറഞ്ഞാൽ ഒരു ബെൻസ് തന്നെ ആയിക്കോട്ടെ, അല്ലേ സി I D mister Ramdas?
അങ്ങനെ ആയിക്കോട്ടെ C D mister Vijayan.
മുഖ്യമന്ത്രി പോലും അംബാസഡർ കാറിലാണ് സഞ്ചരിക്കുന്നത്.
ആയിക്കോട്ടെ, പക്ഷെ ഞങ്ങൾക്ക് ബെൻസ് വേണം.
സർ, ജീപ്പ് മാത്രമേ സംഘടിപ്പിക്കാൻ പറ്റൂ. ദയവ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണം.
Okay okay okay. പിന്നെ അന്നത്തെ ആ കൊലയാളിയുടെ ബ്ലഡ് ഗ്രൂപ്പ് പരിശോധന ഇതുവരെ കഴിഞ്ഞില്ലേ?
റിപ്പോർട്ട് വന്നല്ലോ, എ ബി പോസിറ്റീവാണ്.
A B positive.
ഓ, നമ്മുടെ എ ബി പോസിറ്റീവ്.
ആ, അപ്പൊ പിന്നെ കണ്ടുപിടിക്കാൻ എളുപ്പമാണല്ലോ.
യെസ്.
സ്വർണം കണ്ടാൽ വിസിലടിക്കുന്ന ഒരു മെഷീനില്ലേ, അതും വേണം. പോലീസ് സേന എപ്പോഴും റെഡിയാക്കിയിരിക്കണം. തോക്കുകളോ മറ്റായുധങ്ങളോ വേണ്ടി വന്നാൽ ഉടൻ സപ്ലൈ ചെയ്യണം. ഞങ്ങളിതാ നീങ്ങുകയാണ്. അവസാനമില്ലാത്തൊരു പോരാട്ടത്തിന് ഞങ്ങളിതാ തയ്യാറായി കഴിഞ്ഞു. കമാൺ.
ആ, കുറച്ച് പോലീസ് നായ്ക്കളെ കൂടെ റെഡിയാക്കി നിർത്തിക്കോളും.
ആ സാർ ഇവിടെ?
ഡി വൈ എസ് പി ഒന്ന് കാണാൻ ഇറങ്ങിയതാ. കുഷ്ഠരോഗികൾക്ക് വേണ്ടി ഒരു ആശുപത്രി പണിയുന്നുണ്ട്. അതിന്റെ തറക്കല്ലിടാൻ അദ്ദേഹത്തെ ക്ഷണിക്കാം എന്ന് വിചാരിച്ചു. കൂട്ടത്തിൽ അനാഥ മന്ദിരത്തിന്റെ ചില കാര്യങ്ങളുമുണ്ട്. മക്കളില്ലാത്ത എനിക്ക് ഇത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങളല്ലേ കുട്ടികളെ ആകെ ഉള്ളൊരു ആശ്വാസം. ആ കേസന്വേഷണമൊക്കെ എതിരെയായി.
ഞങ്ങൾ വളരെ വളരെ മുമ്പോട്ട് പോയി കഴിഞ്ഞു. മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ ചില ആളുകളാണ് കുറ്റവാളികളെന്ന് ഞങ്ങൾ മനസ്സിലാക്കി.
ഒരുത്തിനെയും ഞങ്ങൾ വെറുതെ വിടില്ല.
കമാൺ. ദാമു, മറ്റേ തിയേറ്ററിലെ ജെയിംസ് ബോണ്ട് പടമാ.
ആ, അത് നമുക്ക് നാളെ കാണാം.
ആ, അതിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട്. ഈ ജെയിംസ് ബോണ്ട്
ജെയിംസ് ബോണ്ട് അവിടെ നിൽക്കട്ടെ, നല്ല വിശപ്പ്, നമുക്ക് വല്ലതും കഴിക്കാം.
ആ
പോയി പോയി ആള് പോയി.
നീ എന്തിനാ എന്നെ കയറി പിടിച്ച്?
ഞാൻ അയാളെ കയറി പിടിച്ചപ്പോ നിന്നെ കയറി പിടിച്ചപ്പോ അങ്ങനെ പിടിച്ചു.
പൊയ്ക്കളഞ്ഞല്ല,
നീ ആളുടെ മുഖം കണ്ടോ?
മോഹൻ കാണാനൊന്നുമില്ല, അയാളുടെ ആള് തന്നെ.
ഏതായാലും ഒരു ഷൂ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ആളെ പിടിക്കാൻ വിഷമമില്ല.
എങ്ങനെ?
ഒറ്റ ഷൂ ഇട്ട് നടക്കുന്ന ആളെ പിടിച്ചാൽ മതിയല്ലോ. എനിക്ക് മനസ്സിനൊരു സമാധാനവും ഇല്ല.
ഉം
വല്ല സംശയം തോന്നിയാൽ അയാൾ എന്നെ കശാപ്പ് ചെയ്യും.
സംശയം തോന്നാതിരിക്കാനല്ലടാ വേഷം മാറിയിരിക്കുന്നത്.
വേഷം മാറിയപ്പോഴൊക്കെയാ തല്ലും കിട്ടിയിട്ടുള്ളത്.
ആ പിന്നെന്താ കുഴപ്പം, തല്ല് കിട്ടി പരിചയമുണ്ടല്ലോ. എടാ, ഇനി അഥവാ നീ മരിച്ചു പോയാലും നീ പേടിക്കണ്ട വിജയ, ഈ കേസ് ഞാൻ കണ്ടുപിടിച്ചോളാം.
ദാസ അറം പറ്റും.
അറം പറ്റില്ല വിജയ. എടാ, രണ്ടു തുള്ളി രക്തം, രണ്ടേ രണ്ട് തുള്ളി, അത് എ ബി പോസിറ്റീവ് ആണെങ്കിൽ നമ്മുടെ ഈ അന്വേഷണം പരിപൂർണ ജയം.
അപ്പൊ ഞാനവിടെ വേലക്കാരനായി ചെന്നിട്ട്
വേലക്കാരനായി ചെന്നിട്ട് അയാളുടെ ഇവിടെ വിജയ് എത്ര പ്രാവശ്യം നിനക്ക് ഞാൻ പറഞ്ഞു തരണം? ഇതാ, ഇത് കണ്ടോ, ഇത് സൂചി കണ്ടല്ലോ. ഏ ഇത് അയാളുടെ കയ്യിലോ കാലിലോ കുത്തി കയറ്റണം.
ആ ആ ആ
എന്നിട്ട് ഇത് കണ്ടോ, ഇത് പുറമോട്ട് വലിക്കണം, അപ്പൊ ബ്ലഡ് കിട്ടും. അത്ര തന്നെ.
ആ അപ്പൊ ഈ കുപ്പിയിൽ എന്തോ പറഞ്ഞല്ലോ.
ഒറ്റ കുത്തു വെച്ചാണ്ടല്ലോ. എടാ, ഇത് ക്ലോറോഫോം. ഇത് പഞ്ഞിയിലെ ഒന്നോ രണ്ടോ തുള്ളി ഇറ്റിച്ചിട്ട് വേണം ആ ഭീകരന്റെ മൂക്കിൽ വെച്ച് അമർത്താൻ. അപ്പൊ അയാൾ ബോധം കെടും. എന്നിട്ട് വേണം ബ്ലഡ് എടുക്കാൻ.
ആ അത്രേ ഉള്ളൂ. അപ്പൊ ക്ളോറോഫോം മൂക്കിൽ വെച്ചോട്ടെ എന്ന് ചോദിച്ചാൽ അയാൾ സമ്മതിക്കും അല്ലേ?
എടാ, അയാൾ ഉറങ്ങുമ്പോ വേണം ഇത് മൂക്കിക്കൊണ്ട് വെക്കാൻ.
ആ അത് ശരി. അപ്പൊ ഞാനവിടെ ആദ്യം വേലക്കാരനായി ചെന്നിട്ട് പിന്നെ മനസ്സിലായി, അതെ അതെ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ വിഷ് you success.
ആ അപ്പൊ ഈ സിറിഞ്ച് മനസ്സിലായി മനസ്സിലായി.
സിറിഞ്ചിന്റെ അമ്മൂമ്മയുടെ.
ആരാ?
ഞാൻ
അല്ല, ഞാൻ നന്നായി ജോലി ചെയ്യാൻ അറിയാവുന്ന എനിക്ക് സാർ ഒരു ജോലി തരണം.
എന്ത് വേണം? ഇവിടെ ജോലിയൊന്നുമില്ല.
ചോറും കറിയും തെക്കൻ സ്റ്റൈൽ, വടക്കൻ സ്റ്റൈൽ, മധ്യകേരളം സ്റ്റൈൽ എല്ലാം നന്നായി ചെയ്യും സാർ.
ഇവിടെ പാരം വേണ്ട.
കൂലി തന്നില്ലെങ്കിലും പ്രശ്നമല്ല സാർ.
പോണവിടുന്ന്.
ഭക്ഷണവും വേണ്ട സാർ.
Get out.
ആ, എന്തായി?
അയാൾ ഗെറ്റ് ഔട്ട് അടിച്ചു.
ആ എന്ന് പറഞ്ഞ് തിരിച്ചു പോന്നാലെങ്ങനാ? ഒന്നുകൂടെ ചെന്ന് നോക്ക്.
കൂലി വേണ്ട, ഭക്ഷണം വേണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞു നോക്കി. ഇനിയും ചെന്നാൽ അയാൾ ഇടിക്കും. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല ദാസ. ആ സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞതുപോലെ അയാളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ ചോര എടുക്കാലോ.
എടാ, അയാളെ അറസ്റ്റ് ചെയ്യാൻ നമുക്ക് തെളിവുകൾ എവിടെ?
എന്നാൽ ഇനി നീ താടി ഒട്ടിച്ച് ചെല്ല്.
താടി ഒട്ടിച്ചാലൊന്നും എനിക്ക് വേലക്കാരന്റെ ലുക്ക് കിട്ടില്ലടാ.
ഓ,
ഈ ചുറ്റുപാടിൽ തന്നെ മറ്റേതെങ്കിലും വീട്ടിൽ കയറിയാലും മതി.
അതുകൊണ്ടെന്താ കാര്യം?
എപ്പോഴും നമുക്ക് അയാളെ വാച്ച് ചെയ്യാൻ പറ്റും. അയാളുടെ നീക്കങ്ങൾ നമുക്ക് കാണാം. രാത്രി വന്ന് രക്തം കൊടുക്കാം. ആ വീട്ടിൽ ചെന്ന് നോക്ക്.
വേണോ?
വേണം. ഡാ, നമുക്ക് മെഡല് വാങ്ങണ്ടേ, പേരെടുക്കണ്ടേ, ഉയർന്നുയർന്ന് വലിയ ഉദ്യോഗസ്ഥന്മാരാകണ്ടേ, ജോലിയില്ലാതെ തെണ്ടി നടന്നപ്പോ കണ്ടിരുന്ന സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കണ്ടേ?
വേണം.
വലിയ വീട്.
Car, A C, fridge.
ആ, അതാ പറഞ്ഞ. മോൻ ചെല്ലേ, ആ വീട്ടിലോട്ട് കയറിച്ചല്ലേ, ചെല്ലേ. ആ,
ഉം.
എന്ത്
എന്ത് ജോലിയും ചെയ്യും.
അതിന് ഞാനെന്ത് വേണം?
എച്ചിൽ പാത്രം കഴുകും, നിലം തുടക്കും, വിറക് കീറും, വെള്ളം കോരും.
പോരിക്കോ.
പട്ടിണി പാവങ്ങളോട് ധാരാളം കരുണ കാണിക്കുന്ന ഒരു കൊച്ചമ്മയാണ് ഇവിടുത്തെ കൊച്ചമ്മ എന്ന് എല്ലാവരും പറഞ്ഞു.
ആ പറഞ്ഞ എന്നെ പറ്റി ആയിരിക്കില്ല, തനിക്ക് വീട് മാറിയതാവും.
കൊച്ചമ്മ, ഈ തങ്കപ്പനൊരു പാവാണ് കൊച്ചമ്മ.
കണ്ടിട്ടൊരു കള്ളനെ പോലെയുണ്ട്.
അയ്യോ, അത് താടി അല്ല, മുടി, മുടിയല്ല, താടി താടി.
താനൊന്ന് പോയാട്ടെ, ഇവിടെ ജോലിക്ക് ഇപ്പൊ ആരെയും വേണ്ട.
ആരാ അവിടെ?
തന്നോട് പോകാനല്ലേ പറഞ്ഞത്?
നമസ്കാരം അമ്മേ,
ഇവനാരാ?
ഞാനൊരു വേലക്കാരനായിട്ട് വന്നതാണ് അമ്മേ.
വേലക്കാരനായിട്ടോ? അപ്പൊ ശരിക്കുള്ള വേലക്കാരനല്ലേ നീ? എന്നാ അടുക്കള ഭാഗത്തേക്ക് വാ. ഏയ്, ഇതിലല്ലടാ, അപ്പുറത്തോടെ വാ.
ഊരും പേരും അറിയാത്തനൊന്ന് വീട്ടിൽ കയറ്റരുത്.
അത് പറയാ നീ ആരാ? എടാ വായ നോക്കി നിൽക്കാതെ അപ്പുറത്തോട് വാടാ.
നന്ദി അമ്മേ, നന്ദി.
അങ്ങേരിങ്ങ് വരട്ടെ, എനിക്ക് ഈ വീട്ടിൽ വല്ല അധികാരമുണ്ടെന്ന് ഇന്നറിയണം.
അതിന് അവൻ പറഞ്ഞില്ല, നിനക്ക് ഈ വീട്ടിൽ അധികാരമില്ല ഗതികാരമില്ല, അപ്പുറത്തോട്ട് വാടാ.
അയ്യോ, ഏ വഴിപോക്കി, വഴിപോക്ക, വഴിപോക്കൻ.
ആരാ? ആരോടോ താൻ?
കറണ്ട് പോയല്ലോ, പവർ കട്ടിന്റെ സമയം മാറിയത് ഓർത്തില്ല. തങ്കപ്പാ, ടാങ്ക് നിറക്കണം.
ഞാനോ?
പിന്നെ ഞാനോ?
അങ്ങ് രണ്ടാം നിലക്കും മേലെയുള്ള ടാങ്ക് ഞാൻ നിറക്കണമെന്നല്ലേ?
സംസാരിച്ചെടുക്കാൻ നേരമില്ല, പൈപ്പിൽ ഒരു തുള്ളി വെള്ളമില്ല, വേഗം വേണം.
കുടിക്കാൻ കഞ്ഞിവെള്ളം വേണോ ചേട്ടാ?
എടാ, കുത്തിരുന്ന് ശമ്പളം വാങ്ങാന്നാണോ നിന്റെ വിചാരം? എടാ തങ്കപ്പാ, ഞങ്ങടെ കീറടാ.
മനുഷ്യന് ശ്വാസം മുട്ടുന്നു, ഇത്തിരി വിശ്രമിക്കട്ടെ.
നിനക്ക് വിശ്രമിക്കണ വല്ല ഊട്ടിയിലെ വല്ലയിടത്തും പോടാ. എല്ലും മുറുകെ പണിയെടുത്താ പല്ല് മുറുകെ തിന്ന, അതാണ് ഇവിടുത്തെ പ്രമാണം. നിന്റെ എല്ല് തകിട് പൊടിയാലും വെറുതെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. കീറടാ, എടാ കീറടാ. ആ, അത് കഴിഞ്ഞ് വെയില് പോണതിന് മുമ്പേ ഇത് മുഴുവൻ അലക്കിടണം.
അതും ഞാൻ തന്നെ ചെയ്യണോ?
പിന്നെ നിന്റെ മറ്റവനെ ഇരിക്കണ്ട ഇവിടെ.
കണ്ടവളുടെ വിഴുപ്പലക്കാനാണോ ഈശ്വര നീ എന്നെ സി I D ആക്കിയത്? എടാ ദാസാ,
എന്താ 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 നീ പിറുപിറുക്കണേ?
ഒന്നുമില്ലേ
എടാ നീ വെള്ളം നിർത്തില്ലേ
അവനോട് വേറെ ജോലിയുണ്ട്.
എന്ന് പറഞ്ഞ അടുക്കള വെള്ളമില്ലാതെ ഞാനെന്ത് ചെയ്യും?
തന്നെത്താൻ കോരിക്കൊള്ളണം. നീ കീറടാ. ഞാൻ നിയമിച്ച വേലക്കാരനെ ഭരിക്കും ഇവിടെ വേറെ ഒരുത്തി വരണ്ട.
ആര് നിയമിച്ചാലും എന്റെ ഭർത്താവ് വേണല്ലോ ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കാൻ.
എന്റെ മകനായതിനു ശേഷമല്ലേ നിന്റെ ഭർത്താവായത്.
ഓ എടാ തങ്കപ്പ, നിന്നോടാ പറഞ്ഞത്.
എടാ നോക്കി നിൽക്കാതെ കീറടാ.
എനിക്കൊരു കുന്തവുമില്ല. കയ്യും കയ്യും വെട്ടി വീഴാനങ്ങ് വന്നേക്കട്ടെ.
ഏ, ഞാൻ പറയുന്നത് മാത്രം അനുസരിച്ചാ മതി. ടാങ്കിൽ വെള്ളം നിറയ്ക്കാൻ അധികം താമസിക്കണ്ട. കീറിക്കോ കീറിക്കോ.
ആരാ
സാറിവിടെ? സാറിവിടെ?
ആരാടോ താൻ? ഏ,
ഞാൻ
പ്രഭാര, അവനിവിടുത്തെ പുതിയ വേലക്കാരനാ തങ്കപ്പൻ.
ആ പാടെ ഒരു പിശാചിനെ പോലെ ഉണ്ടല്ലോ. വാതിൽ തുറന്നപ്പോ ഞാനങ്ങ് വേരണ്ടു പോയി.
കാഴ്ചക്ക് അശ്ലീലാണെങ്കിലും ഒരുവിധം പണിയൊക്കെ ചെയ്യും. നീ നിലം തുടക്കി തങ്കപ്പാ.
ഒരുത്തനെ വിശ്വസിക്കാൻ വയ്യാത്ത കാലമാ. വല്ലതും കട്ടോണ്ട് പോയാലോ?
ആ, എങ്കിലവന്റെ അധോഗതിയായിരിക്കും. നീ കക്കൂടാ.
എന്താ?